നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി INTUCയുടെ നേതൃത്വത്തിൽ UDTF സംഘടനകൾ മൂവാറ്റുപുഴയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നെഹ്റു പാർക്കിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരികെ നെഹ്റു പാർക്കിൽ തന്നെ സമാപിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി INTUCയുടെ നേതൃത്വത്തിൽ UDTF സംഘടനകൾ മൂവാറ്റുപുഴയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. നെഹ്റു പാർക്കിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി തിരികെ നെഹ്റു പാർക്കിൽ തന്നെ സമാപിച്ചു.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. UDTF സിന്ദാബാദ്. UDTF സിന്ദാബാദ്. തൊഴിലാളികളെ വഞ്ചിച്ച, തൊഴിലാളികളെ വഞ്ചിച്ച പിണറായി മോദി സർക്കാരുകളെ, പിണറായി മോദി സർക്കാരുകളെ.
തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഇന്ന് നിലവിലുള്ള തൊഴിൽ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ സ്വകാര്യ സൗകര്യത്തിന് വേണ്ടിയിട്ട് തൊഴിലാളികളെ വിനിയോഗിക്കാനും ഇന്ന് രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് തൊഴിലാളികളെ സ്വകാര്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടാണ് നാല് തൊഴിൽ കോഡുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ തൊഴിൽ കോഡുകൾ പിൻവലിക്കണം, തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BMS ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ഇന്ത്യയിലാകമാനം സമര പ്രക്ഷോഭണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വികസന മേഖലയിലാണെങ്കിലും ഉൽപാദന മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും സ്വകാര്യവൽക്കരണം കൊണ്ടുവന്ന് രാജ്യത്തെ കട്ടുമുടിച്ച് സ്വകാര്യ കമ്പനികൾക്ക് തീരെഴുതി വിൽക്കുന്ന രീതിയാണ് BJP സർക്കാർ ഇന്ന് വരെ പിന്തുടർന്നിട്ടുള്ളത്. അത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പാർലമെന്റിലും അതുപോലെ പൊതുനിരത്തിലും സമരവുമായി മുന്നോട്ട് വന്നത്. എന്നാൽ നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുവാനോ ചർച്ച ചെയ്യുവാനോ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് തൊഴിൽ നിർബന്ധമായി ലഭിക്കുവാൻ, തൊഴിൽ ഉറപ്പ് നൽകുവാൻ 100 ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകിക്കൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ ആ പദ്ധതി ഇപ്പോൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഗാന്ധിജിയുടെ പേര് പോലും ഉച്ചരിക്കാൻ കഴിയാത്ത BJP സർക്കാരാണ് ഇന്ന് നിലവിലുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ 4 തൊഴിൽ ബില്ലുകൾ മുഖേന നടപ്പിലാക്കുന്നത് പിൻവലിക്കുക, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കാർഷിക ഉത്പാദന മേഖലയിൽ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. INTUC regional president Santhosh Isaac അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CP Joy, Saleem STU, VR Pankajakshan Nair, Sindhu Benny, TA Krishnankutty, S Rajesh, EM Yusuf, Sinija Sanal, Jijo Pappali, Mathews Kariya, PHM Basheer, Niyas Varikkad, Ratheesh Mohan, Sanal Saji, AB Paul, Noushad Mulavoor, PA Jabbar, PV Thankachan, Ashraf, Reshmi Jofin, Marykutty എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.